ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോട് തയ്യാറാക്കാൻ പോകുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു അവൽ നനച്ചതാണ്. അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ അവൽ നനച്ചതിന് ഇവിടെ 1/2 കിലോയോളം അവലെടുത്തിട്ടുണ്ട്. 4 കഷ്ണം ചെറുതുള്ളി ചെറുതായി അരിഞ്ഞതും ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതുമാണിത്. ശർക്കര ഏകദേശം മീഡിയം വലുപ്പത്തിലുള്ളൊരു ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ അവൽ നനച്ച് തയ്യാറാക്കാനായിട്ട്. 4 ഏലക്കയുടെ കുരു ചെറുതായിട്ട് ചതച്ചതിന് ശേഷം അവലിൽ ആഡ് ചെയ്യുക. പിന്നീട് ശർക്കര ചെറുതായിട്ട് ചീകിയിട്ട് അവലിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അവലും ശർക്കരയും ചുമന്നുള്ളിയും ഇഞ്ചിയും നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു തേങ്ങ ഫുള്ള് ചിരകിയത് അവലിലോട്ട് ആഡ് ചെയ്യുക. തേങ്ങാവെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് അവലൊന്ന് നനച്ചെടുക്കുക. നല്ലപോലെ നനയ്ക്കുക. തേങ്ങാവെള്ളം മാത്രം ഞാൻ ആഡ് ചെയ്താണ് നനച്ചെടുത്തത്. അരമണിക്കൂറോളം അവൽ നനച്ചത് മാറ്റി വെക്കുക. ഏകദേശം അവൽ നനച്ചത് റെഡിയായിട്ടുണ്ട്. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമുള്ള അവലാണിത്. നന്നായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. പിന്നീടൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവൽ നനച്ചതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെയും കാപ്പിയുടെ ഒക്കെ കൂടെ 4 മണിക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ അടിപൊളിയായിട്ടുള്ള സ്നാക്സാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന ഏത് പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.